ജിതൻ എന്ന ജിതേന്ദ്രനിലൂടെ തന്റെ വേരുകളുടെ ഉൽപ്പത്തിയെപ്പറ്റി വളരെ മനോഹരമായി ശ്രീ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞ കഥയാണ് മനുഷ്യന് ഒരു ആമുഖം. വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പറ്റം ആൾക്കാരിൽ ഒരാൾ മാസങ്ങൾക്ക് മുമ്പ് തന്ന പുസ്തകം കയ്യിൽ കിട്ടിയ വേളയിൽ വായിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു കഥാപാത്രം പോലും ആരെന്നോ എന്തെന്നോ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ പിന്നീട് ഏകാന്തതയുടെ താഴ്വാരങ്ങളിൽ വീണ്ടും പുസ്തകങ്ങളെ കൂട്ടുപിടിക്കാൻ കൈവെമ്പിയപ്പോൾ വീണ്ടും കയ്യിൽ തടഞ്ഞതുകൊണ്ട് മാത്രം നഷ്ടപ്പെടാതെ പോയ ഒരനുഭവം തന്നെയായിരുന്നു. ഗാഢമായി ഇറങ്ങിച്ചെന്ന് വായിച്ചാൽ മാത്രം പിടിതരുന്ന കഥാപാത്രങ്ങൾക്കൊക്കെയും ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. കേന്ദ്ര കഥാപാത്രമായ നാറാപിള്ള എന്ന നാരായണപിള്ളയിൽ നിന്നും ആരംഭിച്ച് ജിതനിൽ അവസാനിക്കുന്ന നോവൽ ശരിക്കും അതിലെ ഓരോ കഥാപാത്രത്തിന്റെയും രൂപം നമ്മെ കാണിച്ചു തരുന്നുണ്ട്. ഏറെ പിടിച്ചിരുത്തിയത് 101-ാം പേജിന്റെ അവസാന ഭാഗങ്ങളിൽ താൻ കണ്ടുമോഹിച്ച് സ്വന്തമാക്കിയ ഭാര്യയെ വേദനിപ്പിക്കാവുന്നതിന്റെയും വെറുപ്പിക്കാവുന്നതിന്റെയും പരമാവധി ചെയ്തതിനു ശേഷം അവരുടെ മരണത്തിനു പോലും കാരണക്കാരനായ നാറാപിള്ള ആ സ്ത്രീയുടെ ശരീരം അവസാനമായൊന്ന് കാണാൻ വന്ന മൂത്ത പുത്രനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: സമാധാനമായില്ലേ? ആ പാവത്തിനെ ദണ്ഡിപ്പിച്ച് കൊന്നപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്ന്. അയാൾ സ്വയം ചോദിക്കേണ്ടിയിരുന്ന ചോദ്യം അധികാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും കൂട്ടുപിടിച്ച് എല്ലാം കൂടെയുള്ളവരുടെ തെറ്റാക്കി മാറ്റുന്ന മായാജാലം. കൂടെ ജീവിക്കുന്നവരെ പീഡനത്തിന്റെ മുള്ളുകൾ കൊണ്ട് കുത്തിനോവിക്കുമ്പോഴും അവരാണ് ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളിലും സന്തോഷങ്ങളിലും കഴിയുന്നതെന്ന് സ്വയം മാത്രം വിശ്വസിക്കുന്ന പമ്പരവിഡ്ഢി. കാലഘട്ടങ്ങളുടെ കഥയാണ് മനുഷ്യനൊരു ആമുഖം. ആൽഫ ജനറേഷന് ഇതെത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നറിയില്ലെങ്കിലും 90s കിഡ്സിന് ഈ പുസ്തകം ജീവിതാനുഭവം തന്നെയായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.